കാക്ക ഒരു പത്ത് റുപ്യ തരും.
പത്ത് റുപ്യ? അല്ല, ഇപ്പൊ മിനിമം ചാർജ് പത്ത് റുപ്യൊക്കെ നിങ്ങള്?
അല്ലാതെ ഒക്കൂലാക്ക. നേരം വെളുത്ത് വൈകുന്നേരം ഓളം ഇങ്ങനെ നടക്കണ്ടേ? അപ്പൊ ഞങ്ങൾ യൂണിയൻ തീരുമാനിച്ചാണ്. നിങ്ങൾ അറിഞ്ഞില്ല, പേപ്പറിലൊക്കെ ഉണ്ടായിന്.
ഞാനേ ഇന്നത്തെ പേപ്പർ അയച്ചിട്ടില്ല.
ആ. ഉം.
പിന്നെ അതുമല്ല, ഇന്റെ അടുത്ത് പൈസ ഇല്ല കാക്ക.
ആ, നിങ്ങളൊരു കാര്യം ചെയ്യ്. നിങ്ങൾക്ക് പൈസക്ക് വല്ല അത്യാവശ്യം ഉണ്ടെങ്കിലേ ഇതാ ഈ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. ഞാൻ അഞ്ചു മണിക്ക് ശേഷം ഫ്രീ ആവും. അഞ്ചു മണിക്ക് ശേഷം വിളിച്ചാൽ മതി കേട്ടോ. ആയിക്കോട്ടെ. ചാതി ആൾക്കാരാ.
വന്ന് വന്ന് പിച്ചക്കാരെ വരെ ഊക്കൽ തുടങ്ങി. വല്ലാത്തൊരു കാലം.
കാക്ക ഒരു പത്ത് റുപ്യ തരും.
ഏ, പത്ത് റുപ്യ കുറഞ്ഞ പരിപാടി ഒന്നും ഇപ്പൊ ഇല്ല.
ദത്താക്ക അത് എടുക്കൂല്ലോ.
എടുക്കലും അവിടെ വെച്ച് പോയിക്കോളെ.
ഇതൊന്ന് തുടച്ച് വൃത്തിയാക്കി വിട്ടോ. ഒരു മധുരം കൂട്ടിയിട്ടേ ഒരു വിത്തൗട്ട് ചായ എടുത്താ.
വെയിൽ നിന്നു വിളയാടും നിഴലില്ല നിലമാണ് നിവരാനും നേരമില്ല.
ഇതാ.
ഇതൊന്നും എടുക്കൂല ഈ നോട്ടൊന്നും.
എടുക്കൂലെങ്കിലേ ഇയാടെ വെച്ചാളട്ടോ.